ഹായ് ഹലോ, Salini Designing-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു 3 പീസ് സെറ്റിന്റെ വീഡിയോ ആണ്. സൂപ്പർ ആണെന്ന് പറഞ്ഞാൽ സൂപ്പർ കളറാണ് കേട്ടോ. അത് ഇതിന്റെ വേറൊരു കളറും കൂടി ഉണ്ട്. അപ്പൊ ഇത് എടുത്തപ്പോ ഞാൻ വിചാരിച്ചു ഇതാണ് അടിപൊളി എന്ന്. ഇതിനേക്കാളും നല്ലതാണ് അടുത്തത് കാണാനായിട്ട്. ഇത് ഒരു രക്ഷയില്ല. ഇത് കളറല്ല, മെറ്റീരിയൽ സൂപ്പർ ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. എനിക്ക് ബോട്ടം നിങ്ങൾ കാണണേ. ഈ ബോട്ടത്തിൽ ഒരു സ്ട്രൈപ്സാ വന്നേക്കുന്നത് സിൽക്കില്. ഒരു രക്ഷയില്ല ബോട്ടം. അതിനേക്കാളും material quality super material quality colour. ഈ സിൽക്ക് മെറൂൺ ചേർന്ന റെഡാണ്. അതിലേക്ക് ഈ ക്രീം വന്നിട്ടുണ്ടല്ലോ. ക്രീം എന്ന് പറയാൻ പറ്റില്ല, ചോക്ലേറ്റ് ക്രീമാണ്. ആ കളർ വന്നിട്ട് നല്ല വലിപ്പമുള്ള ഫ്ലവറാ, എടുത്തു നിൽക്കും. നെക്ക്, ആ കോളർ നെക്കിന്റെ ഫിനിഷിങ് സൂപ്പർ. അതുപോലെ കയ്യിലൊക്കെ കൊടുത്തിരിക്കുന്ന കാണണം. ഞാൻ ബോട്ടം അടുപ്പിച്ച് കാണിക്കാതെ ആ സ്ട്രൈപ്സ്, ആ ലൈനിങ് ഒക്കെ നല്ല ലൈനൊക്കെ ബോട്ടത്തിൽ വന്നിരിക്കുന്നത് നമുക്ക് ഇട്ടിട്ട് എന്നാ സൂപ്പറാന്ന് പറയാം. അതിൽ പോക്കറ്റും ഷോള് ഒരു ഷോള് ഭയങ്കര അങ്ങോട്ട് ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് എടുത്ത് നിൽക്കുന്ന ഷോളല്ല, ഒരു മീഡിയം ഷോള് അത്രയേ ഉള്ളൂ. ഒരു ഫ്ലോറൽ പ്രിന്റില് ഒരു മീഡിയം ലെവലുള്ള ഷോള്. നമുക്ക് ഷോൾ അങ്ങോട്ട് മാറ്റിയിട്ട് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇടുവല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല ഷോള് ഭയങ്കര. ഞാനിങ്ങനെ ഈ തുണി അത്ര ഇങ്ങനെ എനിക്ക് ഭയങ്കര സംഭവമുള്ള കാര്യമൊന്നുമല്ല. ഞാനിത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുമല്ല. പിന്നെ ഒരു ലുക്കിന് ഞാനിതിൻ്റെ വേറൊരു സ്റ്റൈലിലൊക്കെ ഇടുന്ന ആളാണ്. പക്ഷെ കിട്ടുമ്പോൾ ഇതും കൂടെ കൂട്ടി നമുക്കൊരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ സ്റ്റൈലിലിടും. ഇതില്ലാതെ ഇട്ടാലും ലുക്ക് ലുക്ക് തന്നെയാണ്, അടിപൊളിയാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ആണ്. ബോട്ടം വരുന്നത് 3/4 ആയിട്ട് ഇടുന്നതാണ്. കുറച്ചുകൂടെ ഇറക്കം കുറച്ചങ്ങോട്ട് ഇടുന്നതാണ്. ഞാൻ ഇച്ചിരി കയറ്റി വെച്ചേക്കുവാണ്. അങ്ങനെ ഇടുന്നതായിരിക്കും ഒന്നും കൂടെ ലുക്ക് കാണാനായിട്ട്. ഇങ്ങനെ അടിവരെ ഇടുമ്പോൾ അതിൻ്റെ ആ സ്റ്റൈല് മാറും. നമ്മൾ ഇച്ചിരി കയറ്റി ഇടുമ്പോൾ ലുക്ക് കൂടുതൽ. ഇത് ചുമപ്പല്ല, നല്ല ഒരു ആ റെഡിനെ നമുക്ക് പറയാൻ പറ്റാത്ത ഒരു കളറ്, സൂപ്പർ സൂപ്പർ കളറ്. ഇട്ട നല്ല ബ്രൈറ്റ്നെസ്സും നല്ല കളർ ഫീൽ ചെയ്യും. നിങ്ങളാരും എടുത്ത ഒരു മോശം പറയൂല, നല്ലതെന്ന് തന്നെ പറയും. ഇതിന്റെ റേറ്റ് വരുന്നത് 1050 ആണ്. അത് ഉണ്ട്, 1050-ക്ക് ഉണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അങ്ങനെ വരുമ്പം ഒരു അറിയാമല്ലോ റേറ്റ് അത്രയ്ക്കേ വരുള്ളൂ. അടിപൊളി ഒരു സിൽക്കാണ്, കൊള്ളാം കേട്ടോ. നല്ലൊരു മെറ്റീരിയലും കൂടിയാണ്. പ്യുവർ സിൽക്ക് അല്ല, അത് ഇതൊരു പ്രത്യേകതരം മെറ്റീരിയലാണ്. ഒരു സിൽക്ക് ചേർന്നിട്ട് ഒരു പ്രത്യേക ഒരു ആ മെറ്റീരിയലിന്റെ പേര് ഫെട്രിക് മെറ്റീരിയൽ അങ്ങനെയാണ്. ഞാനത് ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് മെറ്റീരിയലിനെ കുറിച്ച് കേൾക്കുന്നത്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഞാനത് നിങ്ങൾക്കും റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പം നമുക്കിതിന്റെ അടുത്ത കളർ കാണാവേ. നന്നായിട്ട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. ഇതിന്റെ ഒരു പ്രത്യേകത കൂടെ പറയാം. M to triple XL കയ്യിലുണ്ട്. ട്രിപ്പിൾ എക്സലുകാരെ ഇടുമ്പോൾ മെഷർമെന്റ് കറക്റ്റായിട്ട് ചോദിച്ചു തരൂ. നമുക്കൊന്നും കൂടെ മെഷർമെന്റ് കൺഫേം ചെയ്യാം. നമ്മുടെ കയ്യിൽ ത്രിപിൾ എക്സലും ഉണ്ട് കേട്ടോ. ഡബിൾ എക്സൽ തന്നെയല്ല, M to triple XL കയ്യിലുണ്ട്. വലിയ സൈസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത കളർ വരാം. അടുത്ത കളർ നിങ്ങൾ ഞെട്ടും. എനിക്ക് അതിലും ഇഷ്ടമായി ഇതെന്ന് പറയാം. അതും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എങ്ങനെയുണ്ട് ഇത്? അടിപൊളിയല്ലേ? ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാണ്ടല്ലോ, നമ്മുടെ കറക്റ്റ് നമ്മളെ നിർത്തി തയ്പ്പിച്ച പോലെ ആയിരിക്കുവേ. ഇതിന്റെ മെഷർമെന്റ് കറക്റ്റ് ആണ്. ഇപ്പോ M2കാർക്ക് എം കറക്റ്റ് ആണ്. കാരണം എമ്മുകാര് ആ കറക്റ്റ് എം തന്നെ, ആ വണ്ണം കറക്റ്റ് ആണെങ്കിലും എം എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ കയറി എല്ലേ എടുക്കാവുള്ളൂ. എന്നാന്നറിയോ ഞാൻ പറഞ്ഞത്? ആ ഇച്ചിരി വണ്ണം വെക്കും. ഞാൻ ഈ ആഴ്ച എനിക്ക് ഇച്ചിരി വണ്ണം കുറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ എം എടുത്തത്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഫുഡൊക്കെ കഴിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി വണ്ണം വെച്ചു മാം, അതുകൊണ്ട് എൻ്റെ അളവ് എങ്ങനെയാണെന്ന് അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത സൈസ് എടുത്തോളും. കാരണം നിർത്തി തയ്ച്ച പോലെയാണ് ഇതിന്റെ മെഷർമെന്റ്. ഒരു കോംപ്രമൈസ് ഇല്ലാത്ത ഷേപ്പാണ്. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഞാൻ കൃത്യം പറയുവാണ്, വ്യക്തമായിട്ട് പറയുവാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത സൈസ് എടുത്തോണം. ഒരു അര ഇഞ്ച് അര ഇഞ്ച് രണ്ട് സൈഡിലല്ലേ വ്യത്യാസം വരുള്ളൂ. ഷോൾഡറിന് ഒരു വ്യത്യാസവും വരത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ടും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത സൈസ് എടുക്കുന്നതാണ് നല്ലത്. കൃത്യമായിട്ടുള്ള മെഷർമെന്റ് ആണ്, യാതൊരു വ്യത്യാസവും ഇല്ലാത്ത മെഷർമെന്റ് ആണ്. അതുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അടുത്ത ഇതെടുത്തോണം. അത് ബോട്ടത്തിനും അങ്ങനെ തന്നെയാണ് ഷേപ്പ്. ബോട്ടം ഒക്കെ ഇട്ടാണ്ടല്ലോ നല്ല വൃത്തിയായ ഷേപ്പാണ് കിട്ടിയിരിക്കുന്നത്. കാലിന് ഷേപ്പിൽ ബോട്ടം കണ്ടിട്ടുണ്ടോ? അത്ര എടുത്ത് പൊങ്ങി പറയുകയല്ല, വൃത്തിയായിട്ട് ഞാൻ ഷേപ്പ് പറയുവാണ്. നന്നായിട്ടാണ് ഷേപ്പ് വരുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ വണ്ണം വെക്കും, ചിലപ്പോൾ ഞാൻ വണ്ണം കുറയും, അതൊന്നുമില്ല. കൃത്യമായിരിക്കണം നമ്മുടെ മെഷർമെന്റ് കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുകയാണേ. അത്രയും നല്ല സ്റ്റിച്ചിങ് ആണ്. അടിയിലത്തെ ഭാഗത്ത് ഇത് കോട്ടൺ ആണ്. ഷോൾ ഇതാണ്. ഷോളൊക്കെ ഇട്ടാൽ നമുക്കൊരു പാർട്ടി വെയർ, എങ്ങോട്ട് പോയെന്ന് നോക്കണ്ട, അടിപൊളിയാണ്. സമാധാനത്തോടെ ഹാൻഡ് വാഷ് ആണ്, അതും നിങ്ങൾ നോക്കുക. എപ്പോഴും എപ്പോഴും കഴുകണ്ട, എപ്പോഴും എപ്പോഴും കഴുകിയാൽ തുണി നശിച്ചു പോവുകയുള്ളൂ. ഷാമ്പു വാഷ് ചെയ്താൽ മതി. നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയാണ്. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. M to triple XL നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ട്രിപ്പിൾ എക്സലുകാരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ട്രിപ്പിൾ എക്സലുകാർക്ക് 4XL ആകുന്നുണ്ടെങ്കിൽ മേടിക്കരുത്. കറക്റ്റ് ട്രിപ്പിൾ എക്സൽ തന്നെ ആയിരിക്കണം. അതും ഞാൻ പ്രത്യേകം പറയുകയാണ്. 1150 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, അതും പ്രത്യേകം പറയുകയാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, പെട്ടെന്ന് തന്നെ എടുക്കുക. ഞാൻ എൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇതിൽ ബോട്ടത്തിൽ ഒരു പ്രിന്റ് ഉണ്ട്. ആ പ്രിന്റ് തന്നെ അടിപൊളിയാണ്. നമുക്ക് അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ജീൻസിന്റെ ടോപ്പൊക്കെ ഇല്ലേ, അതിൻ്റെ കൂടെ നമുക്ക് ഈ ബോട്ടം ഇടാൻ പറ്റും. അത് അങ്ങനത്തെ കൂട്ട് ബോട്ടമാണത്. എനിക്കത് കണ്ടപ്പോഴേ തോന്നി ഷോർട്ട് ടോപ്പിന് ഇടാൻ പറ്റുന്ന കൂട്ട് ബോട്ടം ആണല്ലോ എന്ന്. അതിന് ഞാനൊന്ന് അടുത്ത് കാണിക്കാവേ. ആദ്യം ഞാൻ ഇത് കാണിച്ചില്ലായിരുന്നു. ഇത് കാണാൻ പറ്റുമോന്ന് നോക്കണേ. ഇതിലെ ആ ഒരു പ്രിന്റ് കണ്ടോ? നോക്കാം, ബ്ലാക്ക് ഒന്ന് കാണിച്ചേ. ഇത് കണ്ടോണേ, നമ്മൾ ഈ ആൺകുട്ടികളുടെയൊക്കെ പാൻറ് തയ്ക്കാൻ, ഈ റേമണ്ടിന്റെ ഒക്കെ പാൻറ് തയ്ക്കാൻ വരുമല്ലേ, അപ്പം കണ്ടിട്ടില്ലേ അതിലിങ്ങനെ ലൈൻ ലൈനായിട്ടുള്ള അതേപോലെ ഉണ്ട്. നോക്കി പറ്റുമോ നിങ്ങൾക്കത് കാണാൻ? നല്ല ലൈൻ. അതാണ് എനിക്ക് ബോട്ടം ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. Thank you.